ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ independenceday നമുക്ക് അടുത്ത് വരികയാണല്ലേ. അപ്പോൾ അതിലേക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ക്ലിപ്സും ഹെയർ ബാൻഡ്സും hairbows എല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഹെയർ ബോ ആണ്. അതിനായിട്ട് കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിത് മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് ഗ്ലിറ്റർ പേപ്പർ കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അത് ആ ഒരു ഫ്ലാഗിൻ്റെ കളറ് ഒന്ന് മാച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു വേസ്റ്റ് മെറ്റീരിയൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഓറഞ്ചിനോട് സാമ്യമുള്ള ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഇത് ഓറഞ്ചാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറക്റ്റ് ഓറഞ്ചിൻ്റെ മെറ്റീരിയൽ തന്നെ ഉണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലും എട്ട് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഒരു ഷിഫോൺ ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വിചാരിച്ച ഭാഗത്തേക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളെ കയ്യിൽ നെറ്റിൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ എനിക്ക് നെറ്റിൻ്റെ ക്ലോത്ത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഷിഫോണിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടും ഗ്ലിറ്റൻ ഷീറ്റ് കൊണ്ടൊക്കെയുള്ള ഒരുപാട് ക്രാഫ്റ്റും ഹെയർ ബണ്ണും ഹെയർ ബോസും ഹെയർ ബാൻഡും ഒക്കെ നമ്മുടെ ചാനലിലെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപ്. അപ്പോൾ അതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. കൂടെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ബോ ഷേപ്പിൽ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ പറയുന്നത് കറക്റ്റ് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണത് മടക്കുന്നതെന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ഷിഫോണിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച പോലെ ഒന്നും മടക്കാനാകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഏകദേശം ഒരുവിധമൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ആക്കിയിട്ടാണ് ഇതൊന്ന് മടക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നെറ്റിൻ്റെ ക്ലോത്തൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കാര്യം. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ഒരുവിധം മടക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ നടുഭാഗത്ത് കൂടെ ഒന്ന് തുന്നി കൊടുക്കുക, അതല്ലെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുകയും കെട്ടിയിട്ട് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ളത് അതുപോലെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടൈറ്റ് ചെയ്ത് ഇതൊന്ന് തുന്നിയെടുക്കണം.
ബോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി, ഞാനൊരു വൈറ്റ് കളറും ഒരു ഗ്രീൻ കളറും ഗ്ലിറ്റൻ ഷീറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു ബട്ടർഫ്ലൈ ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഇത് ജസ്റ്റ് ഒരു കാർഡ്ബോർഡിൻ്റെ പേപ്പറിൽ ഒരു ബട്ടർഫ്ലൈ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വൈറ്റ് കളറ് പേപ്പറിൽ കുറച്ച് വലിയൊരു ബട്ടർഫ്ലൈയും ഗ്രീൻ കളറിൽ അതിനേക്കാളും കുറച്ചുകൂടി ഒരു ചെറുത് സൈസ് കുറച്ചിട്ടുള്ളൊരു ബട്ടർഫ്ലൈയുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് കളറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ വൈറ്റിന് മുകളിലായിട്ട് ഗ്രീൻ വെച്ച് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോവിൻ്റെ മുകളിൽ കൂടെ ഈ ഒരു ബട്ടർഫ്ലൈ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് അവിടെ വെക്കുകയാണെങ്കിൽ നല്ല പോലെ ഇത് ഒട്ടി കിട്ടും കേട്ടോ. അത് നല്ല പോലെ ഒന്ന് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഒരു ബണ്ണെടുത്തിട്ടുണ്ട്. ആ ബണ്ണിലാണ് നമ്മളത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബണ്ണിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ തുന്നി കൊടുക്കാം, ഏത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ നല്ല ഭംഗിയുള്ള ഒരു ബോ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഓൾറെഡി ഒരെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്കെല്ലാം പോകുമ്പോൾ രണ്ട് ഭാഗത്ത് പിന്നിട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.